ക്രൈസ്തവ വിശ്വാസത്തെ അവസാനം വരെ മുറുകെ പിടിച്ച ജനനായകനാണ് വിടവാങ്ങിയതെന്ന് കോട്ടയം ഭദ്രാസനം മെത്രാപ്പോലീത്ത യുഹാനോൻ മാർ ദിയോസ്കോറസ് സ്മരിച്ചു. ഉപവസിച്ചൊരുങ്ങിയായിരുന്നു ഓരോ തവണയും oommenchandi വിശുദ്ധ കുർബാന സ്വീകരിച്ചിരുന്നതെന്നും മെത്രാപ്പോലീത്ത പറഞ്ഞു.
oommenchandiയുടെ വേർപാട് സഭയ്ക്ക് മാത്രമല്ല, കേരളത്തിലെ കുഞ്ഞുകുട്ടി ആബാലവൃദ്ധത്തിനും ഒരു വേദനയാകുന്നു എന്ന് വളരെ വ്യക്തമാണല്ലോ. നമ്മൾ ഈ 2-3 ദിവസം കൊണ്ട് കാണുന്ന കാഴ്ചകൾ എല്ലാം അതാണ് തെളിയിക്കുന്നത്. oommenchandi ഓരോരുത്തരെയും ജനനായകനെന്ന് പറയുന്നു, ജനനായകനല്ല, ജനഹൃദയനായി മാറിയിരിക്കുകയാണ്. അത് ഒരു ഒഴുക്ക് പോലെയാണ് ഇപ്പം സംഭവിക്കുന്നത്. അദ്ദേഹം മരിച്ചിട്ടില്ല എന്ന ഒരു ഫീലിംഗാണ് ഇപ്പോൾ ഉള്ളത്. ജനഹൃദയങ്ങൾ അദ്ദേഹം തുടർന്ന് ജീവിക്കും. ഞങ്ങൾക്കെല്ലാം ഒരു സാധാരണ മനുഷ്യരെന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ വേർപാടിൽ കഠിനമായ വേദനയുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുമ്പോൾ തന്നെ ഇത്രയും ജനമനസ്സുകളിൽ കയറിക്കൂടിയ ഒരു മനുഷ്യൻ ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ, ഇനി ഉണ്ടാകുമോ എന്നത് സംശയവുമായിട്ട് നിൽക്കുന്നു. അതാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്.
ഒരു മികച്ച രാഷ്ട്രീയ നേതാവായിരുന്നു, ഒപ്പം തന്നെ നല്ല ഒരു ക്രൈസ്തവ വിശ്വാസി കൂടിയായിരുന്നില്ലേ?
അദ്ദേഹം ഒരു കാര്യം വളരെ ഭംഗിയായിട്ട് പഠിപ്പിച്ചു. രാഷ്ട്രീയ ജീവിതം ആധ്യാത്മികത കൂടിയാകുന്നു എന്നത് വളരെ ഭംഗിയായി പഠിപ്പിച്ച ഒരാളാണ്. അതായത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും അതിന് കൊടുത്ത നിറങ്ങളെല്ലാം ദൈവ അഭിമുഖമുള്ള കാര്യങ്ങളായിരുന്നു. ദേവാലയത്തോട്, സഭയോട്, പള്ളിയോട് കാണിച്ച പ്രതിബദ്ധത, ആരാധനയിലുള്ള അദ്ദേഹത്തിൻ്റെ നിഷ്ഠ, വിശുദ്ധ കുർബാന സ്വീകരണത്തിനുള്ള ഒരുക്കം, ഇതൊക്കെ സാധാരണ കണ്ടുപിടിക്കേണ്ട ചില വിഷയങ്ങളാണ്, മറ്റുള്ളവർ കണ്ടുപിടിക്കേണ്ട ചില വിഷയങ്ങളാണ്. അത് എല്ലാത്തിലും ഒരു അതുല്യത കാണുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത.
ഏറെ തിരക്കുകൾക്കിടയിലും എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ വരാനുള്ള ഒരു മനസ്സ് അദ്ദേഹം കാണിച്ചിരുന്നു.
എല്ലാ ഞായറാഴ്ചയും പള്ളി വരും എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്ന് ആഗ്രഹമുള്ള ദിവസങ്ങളിൽ തലേ ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച് യാമ നമസ്കാരങ്ങൾ കൃത്യമായി പങ്കെടുത്ത് വെളുപ്പാങ്കാലത്ത് വിശുദ്ധ കുർബാന ചൊല്ലി അത് ആദ്യം മുതൽ അവസാനം വരെ നിന്ന് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരു രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് സാധാരണ ആർക്കും അറിയാത്ത ഒരു കാര്യമാണ്. ബാംഗ്ലൂരിലേക്ക് അവസാനം പോയപ്പോൾ പാമ്പാടി ദേറായിലെത്തി തൈലാഭിഷേകം സ്വീകരിച്ച് വിശുദ്ധ കുർബാന അനുഭവിച്ചാണ് അദ്ദേഹം പോയത്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ രാഷ്ട്രീയ ജീവിതം എന്ന് പറയുന്നതിനകത്ത് ഒരു ദൈവ ആത്മ പ്രചോദനമുണ്ട് എന്ന് തെളിയിച്ച ഒരു മനുഷ്യനാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഏകത എന്ന് പറയുന്നത്.